ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കിടക്കാം. അതിനുമുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ കിടക്കാം അല്ലേ. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ നേരം വെളുത്ത് നമ്മുടെ രേവതി രവീന്ദ്രന് ഒരു കോഫിയൊക്കെ ആയിട്ട് വരികയാണ്. അങ്ങനെ കോഫിയൊക്കെ മേടിച്ച് കുടിക്കുന്നു നമ്മുടെ രവീന്ദ്രൻ. എന്നിട്ട് ചോദിക്കുകയാണ്, സച്ചി പോയോ? ആ അതെ അച്ഛാ, ഇപ്പൊ സച്ചി ഏട്ടൻ അങ്ങ് പോയതേ ഉള്ളൂ. ആ അവൻ പറഞ്ഞു ഒന്നും മോള് കാര്യമായിട്ട് എടുക്കണ്ട കേട്ടോ. ഏയ് ഇല്ലച്ചാ, കല്യാണ നാള് ഓർമ്മയില്ല, ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ട് താനും, അതാ എനിക്ക് ദേഷ്യം വന്നത്. സച്ചിയേട്ടൻ മനസ്സിലൊന്നും വെച്ച് പറഞ്ഞതല്ലെന്ന് എനിക്കറിയാം അച്ഛാ. അപ്പോഴത്തേക്കാണ് പെട്ടെന്ന് മോളെ എന്നും പറഞ്ഞൊരു വിളി കേട്ടത്. അത് വേറെ ആരുമല്ല, നമ്മളെ ലക്ഷ്മിയാണ് കേട്ടോ. അങ്ങനെ ലക്ഷ്മി കുറെ സാധനങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ രേവതീനെ കാണാൻ വേണ്ടി വരികയാണ്. അങ്ങനെ രേവതി ലക്ഷ്മീനെ കണ്ടത്, അമ്മേ ഇതെന്താ അമ്മേ ഒരു മുന്നറിയിപ്പും ഇല്ലാതെ അമ്മ ഒന്ന് വിളിച്ച് പറഞ്ഞത് പോലും ഇല്ലല്ലോ, കേറി വാ കേറി വാ അമ്മേ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കാണ് നമ്മുടെ ചന്ദ്ര വന്നത്. ചന്ദ്ര വന്നിട്ട്, രേവതി അതെ പെട്ടെന്ന് എനിക്ക് ഒരു ചായ വേണം. അപ്പോഴത്തേക്കും നമ്മുടെ ലക്ഷ്മി പറഞ്ഞു, ചായയോ? അയ്യോ ചായയൊന്നും എനിക്ക് വേണ്ട. നിനക്കല്ല നിനക്കല്ല ചായ, എനിക്കാ ചായ. അയ്യോ ചായ കൊടുത്ത് സൽക്കരിക്കാൻ പറ്റിയ ഒരാളാണല്ലോ നീ. അപ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രനാണെങ്കിൽ എന്താ ചന്ദ്ര ഇതെന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു, ഞാൻ എന്താ ഉള്ളതല്ലേ ഞാൻ പറഞ്ഞത്, രേവതി പെട്ടെന്ന് പോ, പെട്ടെന്ന് പോയി ചായ എടുത്തിട്ട് വാ. എന്നിട്ട് നമ്മുടെ ചന്ദ്ര ചോദിച്ചു, അല്ല എന്തിനാ ഇപ്പം നിങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത്? അത് പിന്നെ വേറെ ഒന്നുമല്ല, നാളെ രേവതിയുടെയും സച്ചിയുടെയും വിവാഹനാളല്ലേ. അത് ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എത്ര പെട്ടെന്നാ വർഷങ്ങളൊക്കെ ഓടിപ്പോയത് അല്ലേ ലക്ഷ്മി എന്ന് രവീന്ദ്രൻ. അപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര പറഞ്ഞു, ഹോ എന്തൊക്കെയാ ഞങ്ങളിവിടെ അനുഭവിച്ചത് ഈ ഒരു വർഷം കൊണ്ട്. ആ പിന്നെ നിന്റെ കെട്ടിയോന് എത്തിച്ചാടി രവിയേട്ടന്റെ വണ്ടിയുടെ ഫ്രണ്ടിൽ വന്ന് വീണത് കൊണ്ട് മരിച്ചത് കൊണ്ട് ദേ നിന്റെ മോൾ ഇവിടെ എത്തി. ആ എന്തൊക്കെ ഇനി അനുഭവിക്കേണ്ടി വരും. അപ്പം രവീന്ദ്രൻ പറഞ്ഞു, ചന്ദ്രേ നീ മിണ്ടാതിരിക്കുക. അയ്യോ ഞാൻ മിണ്ടാതിരുന്നിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും സന്തോഷമാവോ? ഞാൻ പറയുന്നതിൽ എന്താ തെറ്റിയിരിക്കുന്നത് രവിയേട്ടാ? ഞാൻ പറയുന്നത് ശരിയല്ലേ? അല്ലായിരുന്നെങ്കിൽ കെട്ടാച്ചരക്കായിട്ട് അവള് വീട്ടിൽ നിന്നേനെ, അതല്ലേ സത്യം. ദേ ചന്ദ്രേ മിണ്ടാതിരിക്കാനാ പറയുന്നത്, നീ എന്തിനാ എപ്പോഴും എപ്പോഴും ഇങ്ങനെ പറയുന്നത്? ദേ സച്ചി ആളാകെ മാറിയിരിക്ക രേവതി സച്ചിയുടെ ജീവിതത്തിൽ വന്നതോടുകൂടി തന്നെ. ആ അത് ശരിയാ. ദേ നിന്റെ പെണ്ണുണ്ടല്ലോ അവന് നന്നായിട്ട് മാറ്റിയിട്ടുണ്ട്. ലക്ഷ്മി, രവിയേട്ടൻ പറഞ്ഞത് ശരിയാ. അത് പിന്നെ നമ്മൾ വിചാരിച്ച പോലെയല്ലല്ലോ കല്യാണം നടന്നത്. നമ്മള് ഒന്ന് വിചാരിച്ചു, ദൈവം വേറൊന്ന് തീരുമാനിച്ചു.
ആദ്യം ഒന്ന് ഭയന്നെങ്കിലും പിന്നീട് എല്ലാം ആഗ്രഹിച്ചതുപോലെയായി. എൻ്റെ മോൾക്ക് നല്ലൊരു ജീവിതം കിട്ടി. സച്ചി നല്ലൊരു പയ്യനാ, നല്ലൊരു പയ്യൻ. എൻ്റെ മോളെ ദൈവാനുഗ്രഹമുള്ളവളാ. അതുകൊണ്ടാണല്ലോ സച്ചിയെ അവക്ക് കിട്ടിയത്. സച്ചിയെ പോലൊരു പയ്യനെ, നല്ലൊരു ജീവിതം അവക്ക് കിട്ടിയത്. അത് ഞങ്ങളുടെ ഭാഗ്യമായിട്ടാ ഞങ്ങൾ കാണുന്നത്. ഈ സമയത്താണ് നമ്മുടെ ശ്രുതി വന്നത്. ശ്രുതി അവിടെ വന്ന് ഇങ്ങനെ നമ്മുടെ ലക്ഷ്മീനെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ ചന്ദ്ര പറഞ്ഞു, അല്ല നീ പറയുന്നത് ശ്രുതി രേവതീനെ വിവാഹം കഴിച്ചെങ്കിൽ ജീവിതം കട്ടപ്പുകയായി എന്നല്ലേ? ആകുമെന്നല്ലേ നീ പറയുന്നത്? അയ്യോ അങ്ങനെയൊന്നും അല്ല ചന്ദ്രേച്ചി ഞാൻ ഉദ്ദേശിച്ചത്. എൻ്റെ മോളുടെ ജീവിതം നന്നായിട്ട് മുന്നോട്ടേക്ക് പോകുന്നു, സച്ചി അവളെ നന്നായിട്ട് നോക്കുന്നുണ്ട്, അതാ ഞാൻ ഉദ്ദേശിച്ചത്. അല്ല മോളെ, നീ ചെന്ന് ഒരു തട്ടം എടുത്തിട്ട് വാ. രേവതി, ഞാന് കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്. അയ്യോ എന്തിനാ തട്ടം? 50 പവന്റെ സ്വർണവും ഇനിയിപ്പം വേറെ വല്ല ഡയമണ്ട് നെക്ലേസോ വല്ലതും കൊണ്ടുവന്നിട്ടുണ്ടോ? അപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്ര ചോദിച്ചു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിന്റെ വീട്ടിൽ നിന്ന് ഈ വിവാഹ വാർഷികത്തിന് എനിക്ക് വല്ലതും കൊണ്ടുവന്നായിരുന്നോ? എന്നിട്ട് കിടന്ന് വിളമ്പുവാ. എടി നീ ഫസ്റ്റ് വിവാഹ വാർഷികത്തിന് എന്തെങ്കിലും കൊണ്ടുവന്നായിരുന്നോ? നീ ഒന്ന് മിണ്ടാതിരിക്കടി എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി പോയി തട്ടൊക്കെ എടുത്തോണ്ട് വന്നു. അങ്ങനെ ലക്ഷ്മിയുടെ കയ്യിലിരുന്ന ഫ്രൂട്ട്സും സാധനങ്ങളൊക്കെ അതിനകത്ത് വെച്ചു. എന്നിട്ട് അതിന്റെ പുറത്തേക്ക് ഡ്രസ്സാണ് കേട്ടോ, സച്ചിക്കും രേവതിക്കും നല്ല രണ്ട് പുതിയ ഒരു ജോഡി ഡ്രസ്സുകൾ വീതം, രണ്ട് ജോഡി ഡ്രസ്സുകൾ വീതം കേട്ടോ, അതും കൂടെ വെച്ചു. അപ്പോഴത്തേക്ക് ലക്ഷ്മി ചോദിച്ചു, അല്ല മോളെ സച്ചി ഇവിടെ ഇല്ലേ? ഇല്ലമ്മേ, ഓട്ടത്തിന് പോയിരിക്കുക. അപ്പോഴത്തേക്കാണ് നമ്മുടെ ശ്രീകാന്ത് വർഷയും വന്നത്. അപ്പൊ ശ്രീകാന്ത് ചോദിച്ചു, ആന്റി നേരത്തെ വന്നോ? ഏയ് ഞാനിപ്പോ വന്നതേ ഉള്ളൂ. ആ രേവതി ചേച്ചിയുടെ വെഡിങ് ആനിവേഴ്സറി പ്രമാണിച്ച് വന്നതായിരിക്കൂല്ലേ എന്ന് വർഷ. ആന്റി അന്ന് കൊണ്ടുവന്നിരുന്നേ ആ അച്ചപ്പവും അരിമുറുക്കും ഒക്കെ, അത് ഇന്നും കൊണ്ടുവന്നിട്ടുണ്ടോ ആന്റി? അതിന് നല്ല ടേസ്റ്റാ. ആ അത് കൊണ്ടുവന്നിട്ടുണ്ട്, മോള് വാ തരാം എന്ന് പറഞ്ഞ് ആ അച്ചപ്പവും അരിമുറുക്കും ഒക്കെ എടുത്ത് കൊടുക്കാണ് കേട്ടോ. ഇത് കണ്ടതും ചന്ദ്രയ്ക്ക് അങ്ങോട്ട് പിടിച്ചില്ല. ചന്ദ്ര, വർഷേ നീ എന്താ വർഷേ കാണിക്കുന്നത്? ഉഫ്, അതൊക്കെ അവള് മോശം എണ്ണയിലായിരിക്കും ഉണ്ടാക്കിയത്, അതൊന്നും കഴിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതല്ല മോളെ, അതൊക്കെ അങ്ങോട്ട് മാറ്റി വെക്ക്. അയ്യോ അല്ല ചന്ദ്ര ചേച്ചി, ശുദ്ധമായ വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കിയതാ ഞാൻ ഇതൊക്കെ. അപ്പോഴത്തേക്കും വർഷം മുറുക്ക് നിന്നിട്ട് സൂപ്പർ സൂപ്പർ ആയിട്ടുണ്ട്, എന്തൊരു ടേസ്റ്റാ ആന്റി, സമ്മതിച്ചു തന്നോട്ടോ. പുറത്തുനിന്നുണ്ടാക്കിയ മുറുക്ക് കഴിക്കുന്നതിനേക്കാൾ നല്ല ടേസ്റ്റ് ഉണ്ട്, ഇത് ആരോഗ്യത്തിന് നല്ലത്. പുറത്തുനിന്ന് മേടിക്കുന്നത് നമ്മൾ ഏത് എണ്ണയിലാണെന്നൊന്നും ഉണ്ടാക്കിയതെന്ന് നമുക്കറിയത്തില്ലല്ലോ. ആ ഇത് ശ്രീകാന്തെ കഴിച്ചു നോക്കിയേ, നല്ല ടേസ്റ്റ് ഇല്ലേ? അപ്പൊ ശ്രീകാന്ത് മേടിച്ച് കഴിക്കുകയാണ് കേട്ടോ. ചന്ദ്രയ്ക്ക് അങ്ങോട്ട് ദഹിക്കുന്നില്ല കേട്ടോ. നമ്മുടെ വർഷയ്ക്ക് അങ്ങനെ നിഷ്കളങ്കമായ മനസ്സാണല്ലോ, അങ്ങനെ കുശുമ്പ് കുന്നായ്മയൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെയാട്ടോ അങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഏതായാലും ഈ സമയത്ത് നമ്മുടെ ലക്ഷ്മി പറഞ്ഞു, അതെ രവിയേട്ടാ, ചന്ദ്രമതി ചേച്ചി ഇത് മേടിക്ക എന്ന് പറഞ്ഞു. അപ്പൊ ഈ താലം അങ്ങോട്ടേക്കാട്ടോ കൊടുക്കുന്നത്, നമ്മുടെ ചന്ദ്രയ്ക്കും രവീന്ദ്രനും. അങ്ങനെ കണ്ടയ്ക്കാന്ന് തോന്നുന്നു ചടങ്ങ്. അങ്ങനെ കൊടുക്കുന്നു. നമ്മുടെ ചന്ദ്ര മനസ്സില്ലാ മനസ്സോടെ രവീന്ദ്രൻ നിർബന്ധിച്ചത് കൊണ്ട് മാത്രമാണ് എണീക്കുന്നത് കേട്ടോ. ഈ ഒരു സമയത്ത് സച്ചി കയറി വന്ന, ആഹാ ഇതാര് അമ്മയോ? ഇതെന്താ രേവതി, അമ്മ വരുന്ന കാര്യം നീ എന്നോട് പറയാതിരുന്നത്? പറയായിരുന്നെങ്കിൽ ഞാൻ പോവില്ലായിരുന്നല്ലോ. അതിന് എന്നോട് പറഞ്ഞിട്ട് വേണ്ടേ സച്ചിയേട്ടാ? അത് പിന്നെ മോനെ ഞാൻ ആരോടും പറഞ്ഞില്ല. നാളെ നിങ്ങളുടെ കല്യാണ ദിവസമല്ലേ, അതാ ഞാനിപ്പോ വന്നത്. ഓഹ്, ഇതൊക്കെ എന്തിനാ അമ്മയെ കൊണ്ടുവന്നത്? ഇതൊക്കെ അനാവശ്യ ചെലവല്ലേ, ചുമ്മാ പൈസ കളയേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? അപ്പൊ ശ്രീകാന്ത് പറഞ്ഞു, ഒരനാവശ്യ ചെലവുമില്ല, കണ്ടോ വർഷം കഴിക്കുന്നത് നല്ല ടേസ്റ്റാന്ന് പറഞ്ഞ് വന്നപ്പോഴേ കഴിക്കുക. അല്ല മക്കളെ, നിങ്ങൾ രണ്ടുപേരും ഇങ്ങ് വന്നേ, ഇത് മേടിച്ചേ, ഇത് നിങ്ങൾക്ക് രണ്ടുപേർക്കുള്ള ഡ്രസ്സാന്ന് പറഞ്ഞ് ലക്ഷ്മി സച്ചിക്ക് രേവതിക്കും ഡ്രസ്സ് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കാണ് നമ്മുടെ ചന്ദ്ര പതിയെ ശ്രുതിയോട് പറയുക, സ്വർണവും വേറെ എന്താണ്ടൊക്കെ കൊണ്ടുവന്നതുപോലെയാണ് കാണിക്കുന്നത്. കൊണ്ടുവന്നത് രണ്ടൂന്ന് പഴവും ഒരു തുണിയും. ദേ നിന്റെ അമ്മായിച്ചനുണ്ടല്ലോ, നിങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിക്ക് ലോഡ് കണക്കിന് സാധനങ്ങൾ ഇങ്ങോട്ട് ഇറക്കും. അയ്യോ അദ്ദേഹം ജയിലിലല്ലേ അതിന്? അദ്ദേഹം ജയിലിൽ കിടക്കുമ്പോഴല്ലേ നിനക്ക് പണം വന്നത്, അതുപോലെ ഇത് വരും, നീ നോക്ക് സുധി എന്ന് പറഞ്ഞ് സുധിയോട് ചന്ദ്രമതി പറയാണ്. ഈ സമയത്താണ് നമ്മുടെ ലക്ഷ്മി, അല്ല രണ്ടുപേരും എന്താ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്? രേവതി സച്ചി ഇത് മേടിക്ക്, ഒരു സാരിയും ഒരു ഷർട്ടും മാത്രമേ ഉള്ളൂ, ഒത്തിരി ഒന്നും ഇല്ല മക്കളെ, എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലാണ് ഞാൻ ചെയ്തതെന്ന് പറഞ്ഞു. അവർ രണ്ട് സന്തോഷത്തോടു കൂടി തന്നെ അതൊക്കെ മേടിക്കാൻ കേട്ടോ രേവതി സച്ചിയും കൂടെ ചേർന്ന്. എന്നിട്ട് നമ്മുടെ സച്ചി പറഞ്ഞു, ചെറുതാണെങ്കിലും ഇത് ഞങ്ങൾക്ക് ഒത്തിരി വലുതാ, അത് പിന്നെ മൊറ എന്നൊന്നില്ലേ, അതുകൊണ്ടാണ് ഞങ്ങൾ ഇതൊക്കെ ചെയ്തത്. ഓ മൊറ എന്നൊന്നുമില്ല, വിശേഷ ദിവസം ചെലവാക്കാൻ വേണ്ടി ആരൊക്കെയോ ചേർന്ന് നടത്തുന്നതാ ഇതൊക്കെ, നമുക്ക് മുറയൊന്നും ഇല്ലെന്നേ. ദേ ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ അമ്മ ഇവളുടെ അമ്മയായിട്ടല്ല കാണുന്നത്, എന്റെ സ്വന്തം അമ്മയായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. ഒരമ്മയുടെ സ്നേഹവും വാത്സല്യവും ഒക്കെ എനിക്ക് തരുന്നുണ്ടല്ലോ അമ്മ. നീയും എന്റെ സ്വന്തം മോൻ തന്നെയാ, ഒരമ്മ ചെയ്യേണ്ട കടമയല്ലേ ഇതൊക്കെ. അതും കൊണ്ടാ ഞാന് ഇത് കേട്ടിട്ട് നമ്മുടെ ചന്ദ്രയ്ക്ക് അങ്ങോട്ട് പിടിക്കുന്നില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ സച്ചി പറഞ്ഞു, ആ ശരി ശരി, ഞാനേ ഒന്നും പറയുന്നില്ല, ഞാൻ ഡീസൽ അടിക്കാനുള്ള ക്യാഷ് എടുക്കാൻ വന്നതാ, അമ്മ ഇവിടെ ഇരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി അകത്തേക്ക് കയറിപ്പോയി. അപ്പോഴത്തേക്കും വർഷയും ശ്രീകാന്തും പറഞ്ഞു, നിങ്ങൾ സംസാരിച്ചിരിക്കും കേട്ടോ, ഞങ്ങൾ മുറിയിലുണ്ടാവുമെന്ന് പറഞ്ഞുകൊണ്ട് അവരും അങ്ങോട്ടേക്ക് പോയി. പിന്നെ നമ്മുടെ ലക്ഷ്മി അവിടെ ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ ശ്രുതി അവിടെ നിൽപ്പുണ്ട്, ശ്രുതി പോയിട്ടൊന്നുമില്ല. അപ്പോഴത്തേക്ക് ശ്രുതിയോട് പറയാ, ആ ചോദിക്കുക ലക്ഷ്മി, അല്ല ജോലിയൊക്കെ എങ്ങനെ പോകുന്നു മോളെ? ആ നന്നായിട്ട് പോകുന്നുണ്ട് ആന്റി, കുഴപ്പമൊന്നുമില്ല. അല്ല നിങ്ങള് ഒരു കട തുടങ്ങുന്നുണ്ടെന്ന് രേവതി പറഞ്ഞു, നല്ല കാര്യം കേട്ടോ, ഉദ്ഘാടനം പെട്ടെന്നുണ്ടാവോ? തീരുമാനിച്ചിട്ടില്ല ആന്റി, ഉടനെ തന്നെ ഉദ്ഘാടനം നടത്തണം എന്നൊക്കെ ഓർത്തിരിക്കുന്നു. അല്ല മോളുടെ അച്ഛൻ മലേഷ്യയിൽ ജയിലിലാണെന്നാ എന്നോട് രേവതി പറഞ്ഞത്. ചെയ്യാത്ത തെറ്റിന് അദ്ദേഹത്തെ ജയിലിൽ അടച്ചുല്ലേ?
സങ്കടമുണ്ട് മോളെ, ഒരുപാട് സങ്കടമുണ്ട്. മോള് വിഷമിക്കണ്ട കേട്ടോ. പിന്നെ കാനത്തൂരെ ഒരു ശ്രീ വിനായക ക്ഷേത്രമുണ്ട്. അവിടെ ചെന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫലം ഉണ്ടാകും. ദേ ഒക്കെ ശരിയാകും. മോൾ ഒരു ദിവസം അവിടെ ചെന്ന് ഒന്ന് പ്രാർത്ഥിക്ക. അയ്യോ, നീ ആര്? ജ്യോത്സ്യനോ പരിഹാര കർമ്മങ്ങളൊക്കെ നിർദ്ദേശിക്കാനായിട്ട്? അയ്യോ, വന്നിരിക്കുന്നു പരിഹാര കർമ്മങ്ങൾ നിർദ്ദേശിക്കാനായിട്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി പറഞ്ഞു, അല്ലമ്മേ, ആ ക്ഷേത്രത്തിൽ പോയിട്ടുണ്ട് മലേഷ്യയിലെ ജയിലിലെ ചാവി കിട്ടുമോ എന്ന് ചന്ദ്രയോട് ചോദിക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി പറഞ്ഞു, കളിയാക്കല്ലേ, വളരെ ശക്തിയുള്ള ക്ഷേത്രം അത്, ശ്രുതിക്ക് നല്ലത് നടക്കാൻ വേണ്ടിയിട്ട് അമ്മ അവിടെ പോകാനായിട്ട് പറഞ്ഞത്. അപ്പൊ ലക്ഷ്മി പറഞ്ഞു, അല്ല മോളെ ശ്രുതി, നീ ആ ക്ഷേത്രത്തിൽ പോയിട്ട് വാ, ഉറപ്പായിട്ട് നിന്റെ അച്ഛൻ ജയിലിൽ നിന്ന് പുറത്തിറങ്ങും. അപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്ര, നിന്നോട് ആരെങ്കിലും ഉപദേശം ചോദിച്ചോ ലക്ഷ്മി? ആരും ചോദിച്ചില്ലല്ലോ. രേവതി, നിന്നോട് ആരെങ്കിലും ചോദിച്ചോ? അല്ലെങ്കിൽ തന്നെ അച്ഛൻ ജയിലിലായതിന്റെ വിഷമത്തില ശ്രുതി, അതിനിടയ്ക്കാണ് മറക്കാൻ നോക്കുമ്പോ ഓരോന്നിങ്ങനെ കുത്തി കുത്തി പൊക്കിക്കൊണ്ട് വരിക. എന്റെ മോളെ നോവിക്കുക, നിനക്കൊന്നും വേറെ ജോലിയില്ലേ? ഓ, വന്നിരിക്കുന്നു. ജയിലിലാണോ? ജയിലിൽ പോയത് എന്തിനാ? ഇവിടെ നടക്കുന്നതൊക്കെ അതേപടി നിന്റെ പെണ്ണ് വന്ന് നിന്നോട് പറയുന്നുണ്ടല്ലേ? അയ്യോ, എന്തൊക്കെയോ പറഞ്ഞു കൂട്ടത്തിൽ പറഞ്ഞതേ ഉള്ളൂ ചന്ദ്ര ചേച്ചി. നമ്മള് ഒരു കുടുംബം അല്ലേന്ന് കരുതിയ ഞാൻ പറഞ്ഞത്. ശ്രുതിയുടെ കുടുംബവും നിന്റെ കുടുംബവും ഒന്നാണോ? ആനയും ഉറുമ്പും തമ്മിലുള്ള വ്യത്യാസമുണ്ട് എന്റെ പൊന്നു ലക്ഷ്മി. നാണമില്ലേ നിനക്ക് ഇങ്ങനെയൊക്കെ പറയാനായിട്ട്? ഓ, മോശം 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 മോശം. നീ എവിടെ കിടക്കുന്നു, ദേ ശ്രുതി എവിടെ കിടക്കുന്നു? അപ്പം നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, ചന്ദ്രേ, നിനക്ക് പറഞ്ഞാ മനസ്സിലാവില്ലേ, ശ്രുതിയുടെ നല്ലതിനു വേണ്ടിയല്ലേ ലക്ഷ്മി ഇങ്ങനെയൊക്കെ പറഞ്ഞത്, അല്ലാതെ അവളെ സങ്കടപ്പെടുത്താൻ വേണ്ടിയിട്ടൊന്നും അല്ല പറഞ്ഞത്. ഓ, വന്ന് അവളുടെ മോളെ കണ്ടിട്ട് പോകാൻ പറ. ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ഇവിടെ സംസാരിക്കണ്ട, അതാ നല്ലത്. വെറുതെ ആവശ്യമില്ലാത്ത കാര്യം സംസാരിക്കാൻ വേണ്ടിയല്ലല്ലോ. അവളുടെ മോളെ കണ്ടെങ്കിൽ മോളെ കണ്ടിട്ട് പൊക്കോണം. അയ്യോ, ഞാൻ സാധാരണ രീതി പറഞ്ഞതാ ചന്ദ്രേച്ചി. ചന്ദ്രേച്ചി അത് കാര്യമാക്കണ്ട, മറ്റൊന്നും വിചാരിച്ചിട്ടല്ല ഞാൻ പറഞ്ഞത്. തെറ്റാണെങ്കിൽ എന്നോടങ്ങ് ക്ഷമിച്ചേരെ ചന്ദ്രേച്ചി. അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, എന്റെ പൊന്നു ലക്ഷ്മി, നീ പറഞ്ഞതിൽ തെറ്റൊന്നുമില്ല. എന്ത് തെറ്റ്? നമ്മളെല്ലാവരും ഒരു കുടുംബം തന്നെയാണ്, ഒന്നാണ്. പിന്നെ എന്താ തെറ്റ്? പിന്നെ ചന്ദ്ര വായി തോന്നുന്നൊക്കെ വിളിച്ചു പറയും. അവള് പറയുന്നൊന്നും ലക്ഷ്മി കാര്യമാക്കണ്ട. ഇവിടെ ആരാ കാര്യമാക്കുന്നത്? അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി പറഞ്ഞു, അല്ലമ്മേ സമയം വൈകിയില്ലേ, പോകാൻ നോക്ക്, ചെന്നിട്ട് കടയൊക്കെ തുറക്കാനുള്ളതല്ലേ എന്ന് പറഞ്ഞ് നമ്മുടെ രേവതി ലക്ഷ്മീനെ അവിടെ നിന്ന് ഒഴിവാക്കി വിടുകയാണ് കേട്ടോ. എന്നിട്ട് നമ്മുടെ രേവതി പറഞ്ഞു, ദേവു ഇപ്പം വരില്ലേ, പെട്ടെന്ന് ചെല്ല്, പെട്ടെന്ന് ചെല്ലമ്മേ, പെട്ടെന്ന് ചെല്ല്. അപ്പോഴത്തേക്കും നമ്മുടെ ലക്ഷ്മി പറഞ്ഞു, അതെ ഞാൻ ഇറങ്ങുക രവിയേട്ടാ, ചന്ദ്രേ ഞാൻ ഇറങ്ങുക, അതെ മോളെ ഞാൻ പോവാട്ടോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ലക്ഷ്മി പോവാണ്. അവിടെ കൂടുതൽ നേരം നമ്മുടെ രേവതി ലക്ഷ്മിനെ നിർത്തുന്നില്ല. നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നമാവുന്നറിയാം. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി, അമ്മേ അമ്മേ നിക്കമ്മേ, ഇതെന്താ അത്രയ്ക്ക് പെട്ടെന്ന് അങ്ങ് പോകുന്നത്, അമ്മ ഇറങ്ങുകയാണോ? അതെ പോയേക്കുവാ മോനെ, ഞാന് നാളെ രണ്ടുപേരും കൂടെ വീട്ടിലേക്ക് വരണം കേട്ടോ, നാളത്തെ ഊണ് അവിടെയാകാം. വരാമ്മേ, അതിനിപ്പോ എന്താ കുഴപ്പം, നാളെ ഞങ്ങൾ രണ്ടുപേരും കൂടെ അങ്ങോട്ട് വരാം. അല്ല, എന്താ അമ്മയുടെ മുഖമൊക്കെ വല്ലാതിരിക്കുന്നത്, ഒരു സന്തോഷമില്ലായ്മ? അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി രേവതിയോട് ചോദിച്ചു, എന്താടി എന്താടി രേവതി, എന്ത് പറ്റി അമ്മയ്ക്ക്? എന്താണെങ്കിലും തുറന്നു പറയാമേ. ഏയ് ഒന്നുമില്ല മോനെ, എന്റെ മുഖത്തിന് എന്താ ഒരു പ്രശ്നമില്ല. അപ്പോഴത്തേക്ക് രേവതി പറഞ്ഞ, അമ്മ അങ്ങനെയാ, എന്നെ കണ്ടിട്ട് പോകുമ്പോഴൊക്കെ ഇങ്ങനെയാ കണ്ണ് നിറഞ്ഞേ പോകത്തുള്ളൂ, അതും കൊണ്ടാ സച്ചിയേട്ടാ. അപ്പോഴത്തേക്കും ലക്ഷ്മി പറഞ്ഞു, ഞാൻ ഇറങ്ങുവാ മോനെ, ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് ലക്ഷ്മി അങ്ങ് പോവാണ് കേട്ടോ. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ രേവതി കിച്ചണിലേക്കും പോയി സച്ചി വെളിയിലേക്കും പോവാണ് കേട്ടോ, ഓട്ടത്തിന് പോവാണ്. അപ്പൊ കിച്ചണിലേക്ക് ചെന്ന രേവതിയുടെ മുമ്പിലേക്ക് നമ്മുടെ ചന്ദ്ര അങ്ങോട്ട് ചാടി ചെന്നില്ലേ, നിന്നോട് ഞാൻ മുമ്പേ പറഞ്ഞിട്ടുള്ളതല്ലേ ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും പുറത്താരോടും പറയരുതെന്ന്, നീ എന്തിനാ വിളമ്പിയത്? അത് പിന്നെ എന്റെ അമ്മയോടല്ലേ ഞാൻ പറഞ്ഞത്, പുറത്താരോടും അല്ലല്ലോ. ദേ നിന്റെ അമ്മ ആരാടി, ഈ വീട്ടിലുള്ള ആളാണോ? ആഹാ, അവള് ഞങ്ങൾക്ക് പുറത്തുള്ള ആള് തന്നെയാണ്, അല്ലാതെ ഈ വീട്ടിലുള്ള ആളൊന്നും അല്ല. ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ ഈ വീട്ടിൽ തന്നെ നിൽക്കണം, അല്ലാതെ പുറത്തു പോകാൻ പാടില്ല. ഇവിടുന്ന് വെളിയിൽ പോയാലേ നിന്നെ ഞാൻ കൊല്ലൂടി. ശ്രുതിയുടെ അച്ഛൻ എത്ര വലിയ മനുഷ്യനാ, മലേഷ്യയിലെ കോടീശ്വരനാ കോടീശ്വരൻ. എന്നിട്ടോ നിന്റെ അമ്മ എവിടെ കിടക്കുന്നു, അദ്ദേഹം എവിടെ കിടക്കുന്നു, വിളമ്പിയിരിക്കുന്നു കാര്യങ്ങളൊക്കെ ചെന്ന്. നിന്റെ അമ്മയുടെ സംസാരം കേട്ടാ തോന്നും അദ്ദേഹം അവളുടെ ഏറ്റവും അടുത്ത കുടുംബക്കാരനാണെന്ന്. അവളുടെ പറയുന്ന ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ചാൽ എല്ലാം ശരിയാവും അത്രേ. എവിടെന്ന് എന്തിനാടി ആവശ്യമില്ലാത്ത കാര്യത്തിൽ നിന്റെ അമ്മ തലയിടുന്നത്? അതിന്റെ ഒരു കാര്യമില്ല, എത്ര കിട്ടിയാലും അവർക്ക് മതിയാവത്തില്ല, അവർക്ക് മതിയാവുമല്ല ഇങ്ങനെ ഒരു സ്ത്രീ. എന്തൊക്കെയാ പറഞ്ഞത്? ഇനി ഇതുപോലെ എന്തെങ്കിലും അവള് പറഞ്ഞാലുണ്ടല്ലോ അവളെ ഞാൻ വലിച്ചു കീറും. ഞാൻ കേറി വരുമ്പോ വീട്ടിൽ നിന്ന് ഇറക്കി വിടും, ചൂലെടുത്ത് അടിച്ചോടിക്കും. നിന്നെ കാണാൻ പോലും അവളെ ഞാൻ ഈ വീട്ടിൽ കേറ്റില്ല. നോക്കിക്കോ നീ, ഈ വീട്ടിലുള്ളവരുടെ കാര്യം മിണ്ടിപ്പോകരുതെന്ന് പറഞ്ഞേക്കണം നിന്റെ അമ്മയോട്. അപ്പോഴത്തേക്ക് ശ്രുതി പറഞ്ഞു, രേവതി നീ എന്താ രേവതി കരുതിയിരിക്കുന്നത്? നീ എന്തിനാ എന്നെക്കുറിച്ച് നിന്റെ വീട്ടുകാരോട് പോയി പറഞ്ഞിരിക്കുന്നത്? എന്നെക്കുറിച്ച് ഞാൻ മറ്റാരോടെങ്കിലും പറയുന്നുണ്ടോ? നിന്നെക്കുറിച്ച് ഞാൻ മറ്റാരോടെങ്കിലും പറയുന്നുണ്ടോ? എൻ്റെ അച്ഛനോടോ ഇളയച്ഛനോടോ നിന്റെ കാര്യം ഞാൻ പറയുന്നുണ്ടോ? പിന്നെ നിന്റെ അമ്മ എന്തിനാ എന്നെ ഉപദേശിക്കുന്നത്? എനിക്ക് നിന്റെ അമ്മ എന്നല്ല ആരും ഉപദേശിക്കുന്ന ഇഷ്ടമല്ല. നീ എന്തിനാ ഇവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും നിന്റെ വീട്ടിൽ പോയി പറയുന്നത്? മേലിൽ എന്റെ കാര്യം പോയി നിന്റെ വീട്ടിൽ പറയരുത്, അതെനിക്ക് ഇഷ്ടമല്ല. അത് പിന്നെ ശ്രുതി, എൻ്റെ അമ്മ ശ്രുതിയുടെ നല്ലതിനു വേണ്ടിയാ പറഞ്ഞത്. അച്ഛൻ കൂടെ ഇല്ലാത്തതിന്റെ വിഷമം ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം ശ്രുതി. നിന്റെ അച്ഛൻ ജയിലിൽ കിടക്കല്ലേ. ഇപ്പോഴത്തെ ശ്രുതിയുടെ മാനസികാവസ്ഥയിൽ ശ്രുതിയെ സാന്ത്വനിപ്പിക്കാൻ വേണ്ടിയാ എൻ്റെ അമ്മ അങ്ങനെയൊക്കെ പറഞ്ഞത്, അല്ലാതെ കുത്തി കുത്തി നോവിക്കാൻ വേണ്ടിയൊന്നുമല്ല. അങ്ങനെ കുത്തി കുത്തി നോവിക്കുന്ന മറ്റുള്ളവരുടെ സ്വഭാവം പോലത്തെ സ്വഭാവം എൻ്റെ അമ്മയ്ക്കില്ല. പിന്നെ ദേ സച്ചേട്ടൻ എന്തു പറഞ്ഞാലും അമ്മ എതിർക്കും, കുറ്റപ്പെടുത്തും, എല്ലാം ചെയ്യും. അതുപോലെ തന്നെയാ എൻ്റെ അമ്മ പറഞ്ഞാലും. ദേ അമ്മ പറയുന്നത് ഞാൻ കാര്യമാക്കുന്നില്ല. പക്ഷെ ശ്രുതി, നീ ഇങ്ങനെ പറയാൻ പാടില്ല ശ്രുതി. നീ ഇങ്ങനെ പറയുമ്പം അത് മനസ്സിലെ വേദനയായി പോവും. നിന്നോടുള്ള സ്നേഹം കൊണ്ടാ അമ്മ അങ്ങനെയൊക്കെ പറഞ്ഞത്. അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി നിനക്കില്ലാതായി പോയല്ലോ. അയ്യോ രേവതി, എന്റെ കാര്യം ഓർത്ത് നിനക്കോ നിന്റെ അമ്മയ്ക്കോ വിഷമം തോന്നേണ്ട യാതൊരു കാര്യവുമില്ല.
ആരുടെയും സ്നേഹവും ഉപദേശവും ഒന്നും എനിക്ക് വേണ്ട, എനിക്കത് ഇഷ്ടമല്ല. എൻ്റെ പേഴ്സണൽ വിഷയങ്ങൾ അത് പുറത്ത് പറയാൻ പാടില്ല, അത് ആരോടും പറയാൻ പാടില്ല, അത് എൻ്റെ പേഴ്സണൽ വിഷയങ്ങൾ മാത്രമാണ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശ്രുതി അങ്ങ് പോവാണ് കേട്ടോ. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ട് നമ്മുടെ രേവതിയും ചന്ദ്രയാണല്ലോ. അങ്ങനെ ചന്ദ്ര പറഞ്ഞു, ഞങ്ങൾ പറഞ്ഞത് മനസ്സിൽ വെച്ചോ, ഇനി ഇത് ആവർത്തിച്ചാലേ നീയും നിന്റെ അമ്മയും വിവരം അറിയും, അതേ എനിക്ക് പറയാനുള്ളൂ എന്ന് പറഞ്ഞ് ചന്ദ്ര അങ്ങ് പോയി. പിന്നെ രേവതി ഇങ്ങനെ തന്നെ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ രേവതി ഡ്രസ്സൊക്കെ മേടിച്ചുകൊണ്ട് വന്നതേ നേരെ എടുത്തോണ്ട് സച്ചിയുടെ അടുത്തേക്ക് പോവുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര അവിടെ നിൽക്കുക. എൻ്റെ ഈശ്വരൻ, ഞാൻ അവളെ വിരട്ടിയ കാര്യം അവള് പോയി പറയുമോ സച്ചിയോട്? എങ്കിൽ പിന്നെ ഇവിടെ പുകിലുണ്ടാക്കുന്നു. ഏതായാലും രേവതി അതിനൊന്നും അല്ലാട്ടോ പോയത്. ഈ സമയത്ത് നമ്മുടെ രേവതി ഡ്രസ്സും ഒക്കെ ആയിട്ട് ഡ്രസ്സ് കാണിക്കാൻ വേണ്ടി പോയതാ. അങ്ങനെ ഡ്രസ്സ് കാണിക്കുക, സച്ചിയേട്ട എങ്ങനെയുണ്ടെന്ന് നോക്കിയേ. ഓ, വെറുതെ ഈ സമയത്ത് കാശ് കളയേണ്ട ഒരു കാര്യമില്ലായിരുന്നു. എന്നിട്ട് ഷർട്ട് എടുത്തപ്പോഴത്തേക്കും ആ അടിപൊളി ഷർട്ടാണല്ലോ, കൊള്ളാല്ലേ സച്ചേട്ടാ, സൂപ്പർ ഷർട്ടാണല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. സച്ചിക്ക് ഇങ്ങനെ വെച്ചൊക്കെ കൊടുക്കാണ് കേട്ടോ നമ്മുടെ രേവതി. എന്നിട്ട് പറഞ്ഞു കറക്റ്റ് അളവാണ് കേട്ടോ, കറക്റ്റ് ആയിട്ടുണ്ട്. അതേ രേവതി, ഷർട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു, ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഈ കളറ് സച്ചേട്ടന് നന്നായിട്ട് ചേരുന്നുണ്ട് സച്ചേട്ട. രേവതി അല്ല, രേവതിക്കല്ല ചന്ദ്രയ്ക്ക് ഇതൊന്നും കണ്ടിട്ട് അത്രയ്ക്ക് പിടിക്കുന്നില്ല കേട്ടോ. ചന്ദ്രയാണെങ്കിൽ ഇതൊക്കെ കണ്ടിട്ട് എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ രേവതിക്കുള്ള സാരി കണ്ടപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി പറഞ്ഞു, സാരി കൊള്ളാലോ, നല്ല സാരിയാണല്ലോ, സൂപ്പർ സാരിയാ. ദേ നാളെ എൻ്റെ വീട്ടിൽ പോകുമ്പം നമുക്ക് ഈ ഡ്രസ്സ് ഇടാല്ലേ. അത് പിന്നെ രേവതി അവരോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞ പോരെ, നമ്മള് അങ്ങോട്ടേക്ക് പോകുന്നത് എന്താ സച്ചേട്ടാ, എൻ്റെ വീട്ടിലേക്ക് സച്ചേട്ടൻ വരില്ലേ? അല്ല, അതല്ല രേവതി, അത് അവിടെ വന്നാൽ കാണണ്ട എന്ന് ആഗ്രഹിക്കുന്നവരെയൊക്കെ കാണേണ്ടി വരും. എൻ്റെ അനിയനെയല്ലേ സച്ചേട്ടനെ ഉദ്ദേശിച്ചത്? എനിക്ക് മനസ്സിലായി സച്ചേട്ടാ. സച്ചേട്ടാ, എത്ര നാള് നിങ്ങളിങ്ങനെ മിണ്ടാതെ പിണങ്ങി നിൽക്കും? നടന്നത് നടന്നു, കഴിഞ്ഞത് കഴിഞ്ഞു, അതൊക്കെ സച്ചേട്ടൻ മറക്കണം. പഴയ പോലെ ആകണം രണ്ടുപേരും. അനിയനൊന്നും അല്ലല്ലോ അവന്, എൻ്റെ അനിയനല്ലേ, പിന്നെന്താ സച്ചേട്ടാ? സച്ചേട്ട ഒരേട്ടന്റെ സ്ഥാനത്ത് നിന്ന് സച്ചേട്ടൻ അവനെ കാണണം എന്നൊക്കെ പറയാ. സച്ചിക്ക് ഏതായാലും ഇതൊക്കെ കേട്ട് കഴിയുമ്പോഴത്തേക്കും എന്താ പറയാ, നമ്മുടെ ശരത്തിനെ എങ്ങനെ അഭിമുഖീകരിക്കും? ശരത്തിനെ കാണുമ്പോഴത്തേക്കും, അതായത് അവർ തമ്മിലൊരു പ്രശ്നം ഉണ്ടായല്ലോ, അപ്പൊ ആ ഒരു വിഷമം കൊണ്ടാണ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ രേവതി പറയുന്നത്, അല്ല രേവതി അല്ല സച്ചി പറയുന്നത്, ഞാൻ അവിടെ വന്ന് കഴിയുമ്പോഴത്തേക്കും കാണണ്ടാത്ത ആളെ കാണുമല്ലോ, പിന്നെ വീണ്ടും പ്രശ്നം ഉണ്ടാവുമല്ലോ എന്നൊക്കെ ഓർത്തിട്ടാണ് കേട്ടോ. ഇത്രയൊക്കെ പറഞ്ഞിട്ട് സച്ചി അങ്ങ് പോയിട്ടോ. അപ്പൊ നമ്മുടെ ചന്ദ്ര അവിടെ നിപ്പുണ്ടായിരുന്നു. ചന്ദ്ര പെട്ടെന്ന് ഓടിപ്പോകുന്നത് നമ്മുടെ രേവതി കണ്ടു. രേവതി, ഹലോ അമ്മേ, അവിടെ ഒന്ന് നിന്നേ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്ര വെപ്രാളപ്പെട്ട് നിന്നു കേട്ടോ. എന്നിട്ട് നമ്മുടെ രേവതി പറഞ്ഞു, അതെ അമ്മ വിചാരിക്കുന്നത് പോലെ ഞാൻ എൻ്റെ ഭർത്താവിനോട് ഇവിടെ നടന്ന കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ദേ അമ്മ എൻ്റെ കുടുംബത്തെ കാണുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. കുറേ താഴെ തട്ടില്ല, പക്ഷെ ഞാൻ ഈ കുടുംബത്തെ കാണുന്നതേ അങ്ങനെയൊന്നുമല്ല, ബഹുമാനത്തോടു കൂടി തന്നെയാ. അതുകൊണ്ട് തന്നെ ദേ ഞാൻ കാരണം ഈ കുടുംബത്തിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല, ഞാനൊരു പ്രശ്നം ഉണ്ടാക്കാനും പോവില്ല. ആ ഒരു ഭയം അമ്മയ്ക്ക് വേണ്ട. ഇനിയിപ്പോ അമ്മ എന്ത് ചെയ്താലും അത് ഞാൻ സച്ചേട്ടനോട് പറയില്ല. പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ സച്ചേട്ടൻ ഇവിടെ എന്തൊക്കെ കാണിച്ചു കൂട്ടുമെന്ന്. ഏതായാലും ഇത്രയും പറഞ്ഞിട്ട് നമ്മുടെ രേവതി അങ്ങ് പോയി. നമ്മുടെ ചന്ദ്ര അങ്ങ് അയ്യടാന്നായി പോയിട്ടോ. ഏതായാലും ഈ ഒരു സീൻ കാണിച്ചിട്ടാട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അടുത്ത വിശേഷമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.